ഗുഡ് മോർണിംഗ് പ്രിയപ്പെട്ടവരെ, ബ്രേക്ക്ഫാസ്റ്റ് ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ 2 ദിവസമായി കണ്ടിട്ട് മാധ്യമ പ്രവർത്തകരെയും യൂട്യൂബർമാരെയും ഒന്നും തട്ടിത്തടഞ്ഞിട്ട് നടക്കാൻ പറ്റാത്ത കാലമാണ്. നമ്മൾ എവിടെ തിരിഞ്ഞു നോക്കിയാലും യൂട്യൂബർമാർ അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകരെ കാണാം. എന്നാൽ യൂട്യൂബർമാർ മാധ്യമ പ്രവർത്തകർക്കുണ്ടാക്കുന്ന ചീത്തപ്പേര് ചെറുതൊന്നല്ല കേട്ടോ, വളരെ വലുതാണ്. ഇന്നലെ ഇന്റർവ്യൂ എന്ന പേരിലുള്ള ഒരു വലിയ ആഭാസം കണ്ട് സത്യത്തിൽ കരഞ്ഞുപോയി.
സിനിമയിൽ കിടന്നു കൊടുത്തിട്ടാണ് അവസരം ലഭിക്കുന്നത്.
അഭിമുഖം എന്ന പേരിൽ ഇത്തരം തോന്നിയാസങ്ങൾ പറയാൻ ആരാണ് ഇവർക്ക് അവകാശം നൽകുന്നത്, അധികാരം നൽകുന്നത്? ഇന്റർവ്യൂ എന്ന പേരിൽ ഇവരൊക്കെ ആളുകളെ വിരിച്ചിരുത്തി എന്തൊക്കെയാണ് ഈ ചോദിക്കുന്നത്? ഇവരെയൊക്കെ നിയന്ത്രിക്കാൻ ഈ നാട്ടിൽ സത്യത്തിൽ ഒരു വഴിയുമില്ലേ? ഇത് അനുഭവിച്ചേ പറ്റുള്ളൂ നമ്മള്. എനിക്ക് ഒരേ ഒരു അഭ്യർത്ഥനയേ ഉള്ളൂ, ഇങ്ങനൊക്കെ തോന്നിയാസങ്ങൾ ചെയ്യുന്നവർ അവരുടെ വീഡിയോയിൽ അല്ലെങ്കിൽ അവരുടെ പേരിന് താഴെ യൂട്യൂബർ എന്നൊന്ന് എഴുതി വെക്കണം. മാധ്യമ പ്രവർത്തനം നടത്തി ജീവിക്കുന്ന അനേകം ആളുകൾ ഈ ടെലിവിഷൻ ചാനലുകളിലും പത്രങ്ങളിലും ഒക്കെ ഉണ്ട്. അവരാണല്ലോ സാധാരണ അഭിമുഖം എടുക്കുന്നത്. അവർക്കുള്ള ചീത്തപ്പേരിന്റെ അളവ് ലേശം കുറയാൻ അത് സഹായിക്കും. അങ്ങനെ രാഹുൽ ഗാന്ധി റായ്ബറേലിയിലേക്ക് പോയി, പ്രിയങ്ക ഗാന്ധി വയനാട്ടിലേക്ക് വരുന്നു. അതിനെക്കുറിച്ച് നമ്മൾ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പാർലമെന്റിൽ നരേന്ദ്രമോദിക്കെതിരെ സംസാരിക്കാൻ വേണ്ടി പ്രിയങ്ക ഗാന്ധി കൂടി വേണം എന്ന് തന്നെയാണ് ഇക്കാര്യത്തിൽ എന്റെ അഭിപ്രായം.
बहुत खुश हूँ मैं। I am very happy to be able to represent Wayanad, and all I'll say is that I won't let them feel his absence. As he said, he'll come many times with me, but I will work as hard and I will try my best to make everybody happy and to be a good representative.
എനിക്ക് ഈ വീഡിയോ എന്തോ ഇഷ്ടപ്പെട്ടു. മല്ലികാർജുൻ ഖാർഗെ രാഹുൽ ഗാന്ധിയുടെ കൈ പിടിച്ച് ഇപ്പുറത്തോട്ട് നീക്കി നിർത്തുന്നത് കണ്ടില്ലേ? പ്രിയങ്കയെ ചേർത്ത് നിർത്തുന്നു. ഇങ്ങനെ ഒരു ലീഡർ ഇല്ലാത്തതിന്റെ കുഴപ്പമാണ് കഴിഞ്ഞ കുറെ കാലമായി ദേശീയ തലത്തിൽ കോൺഗ്രസ് അനുഭവിച്ചുകൊണ്ടിരുന്ന പ്രശ്നമെന്ന് തോന്നുന്നു. എല്ലാവരെയും നിലയ്ക്ക് നിർത്താൻ, പറയുന്നിടത്ത് നിർത്താൻ, നേരെ നിർത്താനൊക്കെ മല്ലികാർജുൻ ഖാർഗെ പോലെ ഒരാൾ വേണം. അപ്പൊ മല്ലികാർജുൻ ഖാർഗെ പറയുന്നിടത്ത് പ്രിയങ്കയും നിൽക്കും, രാഹുലും നിൽക്കും എന്നത് നല്ലൊരു മെസ്സേജ് ആയിട്ട് എനിക്ക് തോന്നി. നമ്മൾ 2 ദിവസം വീഡിയോ ചെയ്തില്ല. അപ്പൊ സംഭവിച്ച പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു 2010 ഒരു പ്രസംഗത്തിന്റെ പേരിൽ അരുന്ധതി റോയിയുടെ പേരിൽ UAPA പ്രകാരം അരുന്ധതി റോയിയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ വേണ്ടി ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ VK Saxena അനുമതി നൽകിയതാണ്. എല്ലാ ജനാധിപത്യ മതേതര വിശ്വാസികളും ഇതിൽ പ്രതിഷേധിക്കേണ്ടതുണ്ട്, അരുന്ധതി റോയിക്കൊപ്പം നിൽക്കേണ്ടതുണ്ട്, അവർക്ക് പിന്തുണ നൽകേണ്ടതുണ്ട്. മറ്റൊരു കാര്യമുണ്ട്, വടകര തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങൾ അന്തരീക്ഷത്തിൽ നിലനിൽക്കുന്ന കാലമായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു വിഷയമായിരുന്നു കാഫിർ സ്ക്രീൻഷോട്ട് എന്ന് പറയുന്നത്. ലീഗുകാർ ഉണ്ടാക്കി എന്നായിരുന്നു CPM-കാർ അതിനെക്കുറിച്ച് ആരോപണം ഉന്നയിച്ചിരുന്നത്. മുസ്ലിം ലീഗ് പ്രവർത്തകനല്ല അതുണ്ടാക്കിയതെന്ന് പോലീസ് തന്നെ കോടതിയിൽ പോയി പറഞ്ഞു. മുൻ MLA KK Lathika ഈ സ്ക്രീൻഷോട്ട് സ്വന്തം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. 1.5 മാസത്തോളം അത് ആ ഫേസ്ബുക്കിൽ കിടക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ അത് പ്രൊഫൈൽ ലോക്ക് ചെയ്തതോടെ നമുക്ക് കാണാൻ പറ്റാത്ത രീതിയിലായിട്ടുണ്ട്. കേസ് ഒരു പുതിയ ടേണിംഗ് പോയിന്റിലേക്ക് പോവുകയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അന്വേഷണം നടക്കട്ടെ, ബാക്കി കാര്യങ്ങൾ കൂടി പുറത്തു വരട്ടെ. ആരൊക്കെയാണ് വ്യാജ സ്ക്രീൻഷോട്ടുകൾ ഉണ്ടാക്കിയത്, ആരൊക്കെയാണ് വർഗീയത പറഞ്ഞത്, ആരൊക്കെയാണ് സ്ഥാനാർത്ഥികളെ പരസ്പരം അപമാനിച്ചത് എന്നതൊക്കെ പുറത്തു വരട്ടെ, നമുക്ക് കാത്തിരിക്കാം. ബലിപ്പെരുന്നാളായിരുന്നു. ബലി അർപ്പിക്കാൻ വേണ്ടി മൃഗങ്ങളെ കൊണ്ടുവന്നു എന്ന് പറഞ്ഞുകൊണ്ട് തെലങ്കാനയിൽ ഒരു മദ്രസ തല്ലി തകർത്ത് അവിടെയുള്ള ആളുകളെയൊക്കെ തച്ച് ആശുപത്രിയിലാക്കിയിട്ടുണ്ട്. വലിയ ആക്രമണമാണ് നടത്തിയത് മദ്രസയ്ക്ക് നേരെ. പശുക്കടത്ത് നടത്തിയെന്നാണ് ആരോപണം. അവിടെ ഇപ്പൊ നിരോധനാജ്ഞ വരെ എത്തുന്ന തരത്തിലുള്ള വലിയ സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. എക്സിൽ വലിയ ചർച്ചകളാണ് ഇതേക്കുറിച്ച് നടക്കുന്നത്. മൃഗങ്ങളെ ബലിയർപ്പിക്കുന്നത് നിർത്തണമെന്ന് ഒരു കൂട്ടർ പറയുന്നു, എതിർത്തും അനുകൂലിച്ചുമൊക്കെ ആളുകൾ പറയുന്നുണ്ട്. അപ്പൊ ആളുകൾ പറയുന്നുണ്ട്, നിങ്ങൾ മൂക്കുമുട്ട തിന്നാൻ വേണ്ടി മക്ഡൊണാൾഡിലും KFCയിലും ഒക്കെ മൃഗങ്ങളെ നിരത്തി നിർത്തി അറക്കുന്നതിൽ കുഴപ്പമില്ലേ എന്ന് ചോദിക്കുന്നു. ഈ ബലിപ്പെരുന്നാളിന് അറക്കുന്നതേ കുഴപ്പമുള്ളൂ എന്ന് ചോദിക്കുന്നു. വ്യാവസായികമായിട്ട് മൃഗങ്ങളെ കൊല്ലാമോ എന്ന് ചോദിക്കുന്നു. വേറൊരു കൂട്ടർ പറയുന്നു, ഞാൻ വെജിറ്റേറിയൻ ആണ്, അതിൽ ഞാൻ അഭിമാനിക്കുന്നു, എന്റെ പ്ലേറ്റിൽ ചോരയില്ല എന്ന് പറയുന്നു. സർവത്ര കുഴപ്പം, സർവത്ര ചർച്ച. ബുൾഡോസർ രാഷ്ട്രീയം നമ്മുടെ നാട്ടില് അവസാനിക്കുന്നില്ല. മധ്യപ്രദേശിലെ മാണ്ഡലയിൽ ഫ്രിഡ്ജിൽ ബീഫ് കണ്ടെത്തി എന്ന് പറഞ്ഞതിന് തൊട്ടു പിന്നാലെ 11 വീടുകളാണ് ഇടിച്ചു നിരത്തിയത്. പോലീസ് നടത്തിയ പരിശോധനയിൽ വീടുകളിലെ ഫ്രിഡ്ജിൽ നിന്ന് ബീഫ് കണ്ടെടുക്കുന്നു. ഉടനെ ഈ വീടുകൾ അനധികൃതമായി നിർമ്മിച്ചതാണ്, സർക്കാർ ഭൂമിയിലാണ്, ഇത് ഇവിടുന്ന് പൊളിച്ചു കളയാൻ അവകാശമുണ്ട്, സർക്കാർ ഭൂമി അനധികൃതമായി കയ്യേറി നിർമ്മിച്ച വീടുകളാണെന്ന് ആരോപിച്ചുകൊണ്ട് ഇടിച്ചു നിരത്തുന്നു. മധ്യപ്രദേശിലെ പശുവിനെ കൊല്ലുന്നത് 7 വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന വലിയ കുറ്റമാണ്. വിദ്വേഷ വാർത്തകളുടെ കുത്തൊഴുക്കാണ് ഇപ്പോൾ നടക്കുന്നത്. BJPക്ക് ഭൂരിപക്ഷം കുറഞ്ഞിട്ടും മുസ്ലിങ്ങൾ അപരവൽക്കരിക്കുന്നതിൽ യാതൊരു കുറവും വന്നിട്ടില്ല. നിറയെ അക്രമവും കലാപവും ഇത്തരം വാർത്തകളുമാണ് കാണുന്നത്. ഗുജറാത്തിലെ വഡോദരയിൽ മുഖ്യമന്ത്രിയുടെ ഭവന പദ്ധതിയിലൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു മുസ്ലിം സ്ത്രീക്ക്, ഒരേ ഒരു മുസ്ലിം സ്ത്രീക്ക് ഒരു വീട് കൊടുത്തതിന് അയൽവാസികളുടെ പ്രതിഷേധം നടക്കുന്ന ലജ്ജാകരമായ വിഷ്വലൊക്കെയാണ് വരുന്നത്. 2017 മുഖ്യമന്ത്രി ആവാസ് യോജനയ്ക്ക് കീഴിൽ വഡോദര മുനിസിപ്പൽ കോർപ്പറേഷന്റെ താഴ്ന്ന വരുമാനക്കാർക്കുള്ള ഭവന സമുച്ചയത്തിൽ 44 വയസ്സുള്ള ഒരു മുസ്ലിം സ്ത്രീക്ക് ഒരു വീട് കിട്ടുന്നത്. അതിന്റെ പണിയൊക്കെ പൂർത്തിയായി അതിലേക്ക് താമസം മാറാനുള്ള സമയമായി വന്നപ്പോൾ 462 യൂണിറ്റുള്ള ഈ ഭവന സമുച്ചയത്തിലെ 33 താമസക്കാർ വന്ന് ജില്ലാ കളക്ടർക്കും മറ്റധികൃതർക്കുമൊക്കെ പരാതി പറയുന്നു, പ്രതിഷേധിക്കുന്നു, മാധ്യമങ്ങളോട് സംസാരിക്കുന്നു. ആ സമുച്ചയത്തിലെ ഏക മുസ്ലിം അവരാണ് പോലും. അപ്പൊ അവിടെ താമസിക്കാൻ പറ്റില്ലെന്നാണ് ഒരു അവസ്ഥ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, തൊട്ടടുത്ത വീട്ടിലൊരു മുസ്ലിം താമസിക്കുന്നത് പോലും ആലോചിക്കാൻ വയ്യാത്ത നാട്ടുകാർ ഈ നാട്ടിലുണ്ട് എന്നത് വലിയ അപമാനകരം തന്നെയാണ്. മറ്റൊരു വാർത്ത നമ്മൾ വീഡിയോ ചെയ്യാതിരുന്ന ദിവസം വന്നത്, മിശ്ര വിവാഹം നടത്തിക്കൊടുത്തതിന് യുവതിയുടെ ബന്ധുക്കൾ തമിഴ്നാട്ടിലെ തിരുനെൽവേലിയിലെ CPM office അടിച്ചു തകർത്തതാണ്. മുന്നോക്ക സമുദായത്തിൽപ്പെട്ട ഒരു മനുഷ്യനെ, പെരുമാൾപുരത്തെ 23-കാരിയെ സ്ത്രീയാണ് മുന്നോക്ക ജാതിയിൽപ്പെട്ടത്. 28-കാരനായ ദളിത് യുവാവുമായിട്ടുള്ള വിവാഹം CPM ഓഫീസിൽ വെച്ച് നടത്തി കൊടുത്താണ് പ്രശ്നം. പക്ഷെ CPM ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിലൂടെയാണ് കേട്ടോ ഇവിടെ സാമൂഹിക മാറ്റമൊക്കെ ഉണ്ടാവുന്നത്. അവരത് തുടരണമെന്നാണ് എൻ്റെ അഭിപ്രായം. ചരിത്രത്തിന്റെ കാവ്യവൽക്കരണം കഴിഞ്ഞ കുറെ ദിവസമായിട്ട്, കുറെ കാലമായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ 10 കൊല്ലമായി നടക്കുന്നുണ്ട്. അതിൽ പുതിയ വാർത്ത എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട വാർത്തയാണത്. പാഠപുസ്തകങ്ങളിൽ ബാബ്രി മസ്ജിദ് എന്നൊരു പേരിനി ഉണ്ടാകില്ല എന്ന് ആലോചിച്ച് നോക്കൂ. പാഠപുസ്തകങ്ങളിൽ നിന്ന് ബാബ്രി മസ്ജിദ് ഒരു ഓർമ്മയാവുകയാണ്. 12ാം ക്ലാസ്സിലെ പൊളിറ്റിക്കൽ സയൻസ് പാഠപുസ്തകത്തിൽ ബാബ്രി മസ്ജിദിനെ കുറിച്ചൊക്കെ ഉള്ള ഒരു പാഠഭാഗം ഉണ്ടായിരുന്നു മുമ്പ്. ഇപ്പൊ അത് 3 മിനാരങ്ങളോട് കൂടിയ ഒരു നിർമ്മിതി എന്നാണ് ബാബ്രി മസ്ജിദിനെ പറയുന്നത് അത്രേ. ബാബ്രിയെ കുറിച്ചുള്ള ചരിത്രമൊന്നും അതിലുണ്ടാവില്ല, എപ്പോ ഉണ്ടായി, എങ്ങനെയുണ്ടായി ഒന്നും ഉണ്ടാവില്ല. പകരം അയോധ്യയെ കുറിച്ചുള്ള ഭാഗം 4 പേജിൽ നിന്ന് 2 ചുരുക്കി, അതിൽ നിന്ന് ബാബ്രിയെ കുറിച്ചുള്ളത് ഒഴിവാക്കി. അയോധ്യ അമ്പലത്തെക്കുറിച്ചൊക്കെ ഉണ്ട്. ബാബറി മസ്ജിദ് തകർത്ത സംഭവം പരാമർശിക്കുന്ന ഭാഗങ്ങൾ ഒക്കെ കുറച്ച് രാമജന്മഭൂമി പ്രക്ഷോഭത്തിനും രഥയാത്രയ്ക്കും ഒക്കെ കൂടുതൽ പ്രാധാന്യം നൽകിയിരിക്കുന്നു. The National Council of Educational Research and Training NCERT കുറച്ചു കാലമായിട്ട് RSSകാരൊക്കെ കൈയടക്കി വെച്ചിട്ട് ഇത്തരത്തിലുള്ള പാഠപുസ്തകങ്ങളുടെ കാവ്യവൽക്കരണം അവർ വളരെ തകൃതിയായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്ല ചെങ്ങായിമാരെ, നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഇതൊക്കെ മോശല്ലേ? കുട്ടികൾ സത്യവും ശാസ്ത്രവും ചരിത്രവും ഒക്കെ പഠിക്കണ്ടേ എന്ന് ചോദിക്കുമ്പോ NCERTയുടെ ഡയറക്ടറുണ്ട് ദിനേശ് പ്രസാദ് സക്ലാനി. പുള്ളി പറയുന്ന കാര്യം കേട്ടാ നമ്മൾ അന്തം വിട്ടു പോകും. എന്തിനാണ് തെളിവുകളുടെയും വസ്തുതകളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ എന്തിനാണ് കുട്ടികൾ ഇങ്ങനെ കലാപത്തെക്കുറിച്ചൊക്കെ പഠിക്കുന്നത് എന്നാണ് പുള്ളി തിരിച്ചു ചോദിക്കുന്നത്. പുള്ളി ചോദിക്കുന്നത് എന്തിനാണ് പാഠപുസ്തകങ്ങളിൽ കലാപങ്ങളെ കുറിച്ചൊക്കെയുള്ള കൃത്യമായ വിവരങ്ങൾ എന്തിനു വേണ്ടിയാണ്? ഇതൊക്കെ പഠിക്കുന്ന കുട്ടികൾ അക്രമാസക്തരും വിഷാദ രോഗികളുമൊക്കെ ആയിട്ടുള്ള മനുഷ്യരായി മാറും. അങ്ങനെയുള്ള ആളുകളെ അല്ല ഇവിടെ ആവശ്യം. പോസിറ്റീവ് പൗരന്മാരെ സൃഷ്ടിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നമ്മുടെ വിദ്യാർത്ഥികളെ അവര് കുറ്റവാളികളായി പോവുകയോ അല്ലെങ്കിൽ സമൂഹത്തിൽ വിദ്വേഷം സൃഷ്ടിക്കുകയോ വിദ്വേഷത്തിന്റെ ഇരകളാവുകയോ ഒക്കെ ചെയ്യുന്ന സംഭവങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ഇനി ചരിത്രം കൃത്യമായി പഠിപ്പിക്കേണ്ടതില്ല. അതാണോ വിദ്യാഭ്യാസത്തിലെ ലക്ഷ്യമെന്ന് ഒരു ഉളുപ്പുമില്ലാതെ മൂപ്പര് വന്ന് ചോദിക്കുകയാണ്. മനഃപൂർവ്വമാണെന്ന് സമ്മതിക്കുന്നു. ചരിത്രം സത്യസന്ധമായി പഠിപ്പിച്ചാൽ വയലന്റ് ഡിപ്രസിങ് സിറ്റിസൺസിനെ സൃഷ്ടിക്കുമെന്നാണ് അവർ പറയുന്നത്. അപ്പൊ അവർക്ക് കൃത്യമായിട്ടറിയാം നമ്മുടെ യഥാർത്ഥ ചരിത്രം എന്ന് പറയുന്നത് പലതും ചോരയുറ്റുന്ന ചരിത്രമാണ്. അത് കേട്ടാൽ മനുഷ്യർക്ക് ഡിപ്രഷൻ വരും, വയലന്റ് ആകുമെന്ന് കൃത്യമായിട്ട് അറിയാം. അപ്പൊ അത്തരത്തിൽ മനുഷ്യരെ ഡിപ്രഷനിലേക്ക് തള്ളിവിടുന്ന സംഭവങ്ങൾ ചെയ്യാതിരിക്കുന്നതിന് പകരം, ചരിത്രത്തിൽ ഉണ്ടാകാതിരിക്കുന്നതിന് പകരം അതൊക്കെ ചെയ്തു കൂട്ടിയിട്ട് അതൊന്നും പുതിയ തലമുറ അറിയണ്ട, ഞങ്ങൾ വളച്ചൊടിച്ച ചരിത്രം പഠിപ്പിക്കും, നിങ്ങൾ ഞങ്ങളുടെ കാവ്യവൽക്കരിച്ച ചരിത്രം പഠിച്ചാൽ മതി എന്നാണ് ഇവർ പറയുന്നത്. പഴയ പുസ്തകത്തില് 16-ാം നൂറ്റാണ്ടില് മീർ ബാബ്ഖിയാണ് ബാബ്രി മസ്ജിദ് പണിതതെന്ന കാര്യങ്ങളടക്കം അതിലുണ്ടായിരുന്നു. ബാബ്രി മസ്ജിദ് തകർക്കപ്പെട്ടത്, അതിനുശേഷമുള്ള മുസ്ലിം വിരുദ്ധ അക്രമങ്ങൾ, ഇതൊന്നും ഇപ്പൊ ഈ പുതിയ പുസ്തകത്തിൽ ഇല്ല.
അവിടെ എങ്ങനെയോ ഒരു രാമക്ഷേത്രം സ്വയംഭൂവായി എന്ന തരത്തിലുള്ള വളച്ചൊടിച്ച ചരിത്രത്തിന്റെ ഭാഗമാണ് അതിലുള്ളത്. ഇതിനൊക്കെ എതിരെ ശക്തമായ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും ഒക്കെ പ്രതിപക്ഷ പാർട്ടികളടക്കം ചെയ്യേണ്ടതുണ്ട്. ചരിത്രം പഠിക്കുന്നതിനൊക്കെ ആരാണ് പേടിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കുക. എന്നാ പിന്നെ എന്തിനാണ് കുട്ടികളെ സ്കൂളിൽ വിടുന്നത്? ശാഖയിൽ വിട്ടാ പോരെ ഈ ചരിത്രമൊക്കെ പഠിക്കാനാണെങ്കിൽ? EVM hack ചെയ്യാൻ പറ്റുമെന്നുള്ള ചർച്ചകൾ വീണ്ടും വളരെ സജീവമായിരിക്കുകയാണ്. എക്സിന്റെ ഉടമ ഇലോൺ മസ്ക് ഒരു ട്വീറ്റ് ചെയ്തോടെയാണ് ഇത് വീണ്ടും ട്വിറ്ററിലും മാധ്യമങ്ങളും വലിയ ചർച്ചയായി മാറിയത്. പുള്ളിക്ക് എന്തും ട്വീറ്റ് ചെയ്യാലോ, നമ്മൾ ട്വീറ്റ് ചെയ്താലല്ലേ നമ്മൾ രാജ്യദ്രോഹികളാകുന്നത്. ഇത് സാധ്യതയുണ്ട്, അത് EVM hack ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞു പുള്ളി പറഞ്ഞു. പുള്ളി പറഞ്ഞത് US തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ്, ഇന്ത്യൻ ഇലക്ഷനുമായി ബന്ധപ്പെട്ടല്ല. അപ്പോ തെരഞ്ഞെടുപ്പ് അവിടെ പ്യൂർട്ടോറിക്കോയിൽ നടന്ന ഒരു തെരഞ്ഞെടുപ്പിൽ EVM-ൽ തിരിമറി നടന്നെന്നൊരു മാധ്യമ വാർത്ത വന്നു. ആ വാർത്ത ഷെയർ ചെയ്തുകൊണ്ട് റോബർട്ട് കെന്നഡി ജൂനിയറിന്റെ ഒരു എക്സ് പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ടാണ് മസ്ക് ഇത് പറഞ്ഞത്. അപ്പൊ ഇന്ത്യയിലെ EVM-കൾ ബ്ലാക്ക് ബോക്സ് ആണെന്നും അത് പരിശോധിക്കാൻ ആരെയും അനുവദിക്കില്ലെന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധി ഉടനെ തന്നെ ഇതിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തി. അഖിലേഷ് യാദവ് ഉടനെ വന്നിട്ട് പറഞ്ഞു, നമുക്ക് EVM വിശ്വസനീയമല്ല, ബാലറ്റ് പേപ്പറിലേക്ക് നമ്മൾ തിരിച്ചു പോകേണ്ടതുണ്ട് എന്നാവശ്യപ്പെട്ടു. അതിനോടൊപ്പം വന്ന മറ്റൊരു വാർത്ത ഇതിനേക്കാളൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. മുംബൈ നോർത്ത് വെസ്റ്റ് ലോക്സഭാ സീറ്റിൽ EVM hack ചെയ്തു എന്നൊരു പരാതി ഉയരുന്നു. NDAയുടെ കൂടെ നിൽക്കുന്ന മഹാരാഷ്ട്രയിൽ നിന്നുള്ള ലോക്സഭയിലെ MP Ravindra വൈക്കറുടെ ബന്ധുവിനെ EVM unlock ചെയ്യാൻ കഴിയുന്ന ഒരു ഫോൺ ഉപയോഗിച്ചതിന് പോലീസ് ചോദ്യം ചെയ്യുക, അറസ്റ്റ് ചെയ്യും, പിടികൂടെ എന്തൊക്കെയോ ചെയ്തെന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാർത്ത കാണുന്നു. മുംബൈ നോർത്ത് വെസ്റ്റിൽ നിന്നുള്ള പിന്നെ മോദിയുടെ കൂടെയുള്ള ശിവസേന ഏക്നാഥ് ഷിൻഡെ പക്ഷത്തിലെ MP പിന്നെ കൂടെയുള്ള രവീന്ദ്ര വൈക്കർക്കെതിരെയാണ് ഈ ആരോപണം ഉയർന്നത്. വെറും 48 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഇയാൾ ജയിച്ചത്. 48 വോട്ടൊക്കെ ഒരു ഭൂരിപക്ഷമാണോ എന്ന് ഓർക്കണേ. വിജയിച്ച വൈക്കറിന്റെ ബന്ധുവായ മങ്കേഷ് പണ്ടിൽക്കർ EVM unlock ചെയ്യാൻ സാധിക്കുന്ന ഒരു ഫോൺ ഉപയോഗിച്ചുവെന്നാണ് ഈ വാർത്തകളിൽ പറയുന്നത്. ഫോൺ ഉപയോഗിച്ച് EVM ഒന്നും ഹാക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് കേട്ട പതി കേൾക്കാത്ത പതി നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് നിഷേധിച്ചിട്ടുണ്ട്. അതാണല്ലോ കഴിഞ്ഞ കുറെ കാലമായിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ വരുന്ന ഓരോ വാർത്തകളും ഭയങ്കര ഞെട്ടിപ്പിക്കുന്നതാണ്. EVM ഉപയോഗിച്ച് നടക്കുന്ന തെരഞ്ഞെടുപ്പുകളുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നതാണ്. സത്യത്തിൽ ഇതിന്റെ വിശ്വാസ്യത തിരിച്ചു പിടിക്കാൻ ആവശ്യമായ എന്തെങ്കിലും കാര്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടിയന്തരമായി ചെയ്യേണ്ടതാണ്. ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിൽ ഒരു വർഷം മുമ്പ് തീ പിടിച്ചത് ഓർമ്മയില്ലേ? ഒരു വർഷം കഴിയുമ്പോൾ പ്ലാന്റിലെ ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിൽ അടിമുടി മാറ്റം വന്നു എന്നൊരു പോസിറ്റീവ് വാർത്ത കണ്ടു.
2023 മാർച്ചിലാണ് ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിന് തീപിടിച്ചത്. ഒരു വർഷത്തിനിപ്പുറം അടിമുടി മാറിയിരിക്കുകയാണ് ഇവിടം. ബയോമൈനിങ്ങിലൂടെ 2.93 ലക്ഷം മെട്രിക് ടൺ മാലിന്യങ്ങൾ സംസ്കരിച്ചു. 4 ലക്ഷത്തിനടുത്ത് മെട്രിക് ടൺ മാലിന്യങ്ങളുടെ സ്റ്റെബിലൈസേഷൻ നടപടി പൂർത്തിയാക്കി. 1360 ലോഡ് ബയോമൈനിങ് വേസ്റ്റുകൾ സിമന്റ് ഫാക്ടറികളിലേക്ക് കയറ്റി അയച്ചു. പൊട്ടിപ്പൊളിഞ്ഞ റോഡിന് പകരം നവീകരിച്ച പുതിയ റോഡ് വന്നു.
അപ്പോ ഇതൊക്കെയാണ് ഇന്നത്തെ വാർത്ത. 2-3 ദിവസത്തെ വാർത്ത ഒന്നിച്ചു കൂട്ടി പറഞ്ഞതാണ്. അപ്പൊ നമുക്ക് നാളെ വീണ്ടും കാണാം.